യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ടെസ്സി, വീട് കലവൂരാണ്. എനിക്ക് 3 മാസം പ്രഗ്നൻസി ആയിരുന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 20 വർഷമായിട്ട് ഞാനിവിടെ ധ്യാനത്തിന്, യൂത്തിൻ്റെ ധ്യാനത്തിന് വരുമായിരുന്നു. മുമ്പ് 20 വർഷം മുമ്പ് മുതൽ പ്രഗ്നൻസി ആയിരുന്ന സമയത്ത് ഡോക്ടറെ ആദ്യം സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ബ്ലഡ് ക്ലോട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു അൾട്രാസൗണ്ട് ചെയ്തപ്പോഴത്തേക്ക്. പിറ്റേ മാസം ചെന്നപ്പോൾ പറഞ്ഞത് ആദ്യം സ്കാൻ ചെയ്യാം, കൊച്ചിന് ജീവനുണ്ടോയെന്ന് ആദ്യം നോക്കാം, കാരണം ചാൻസ് ഉണ്ട്, അബോഷനാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പ്രഗ്നൻസി 3 മാസം ഉടമ്പടി വന്നു എടുത്തു 3-ാമത്തെ മാസം. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രഗ്നൻസിയിൽ ഷുഗർ ഭയങ്കര കൂടുതലായിരുന്നു. അച്ഛനെ വന്ന് കണ്ടായിരുന്നു. അച്ഛനെ വന്ന് കണ്ടപ്പോഴത്തേക്കും സൈത്ത് തന്നത് വയറിൽ പൂശി പ്രാർത്ഥിച്ചു. ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ കിട്ടുകയാണെങ്കിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കണമെന്ന് അച്ഛനന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഉടമ്പടി തൈലം, ഉടമ്പടി എടുത്തിന് ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥന ശേഷം ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പ് കഴിക്കുമായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഒരാരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് 2 ദിവസം മുൻപ് ഒരു 4 മണി, മോർണിംഗ് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ അമ്മ വന്ന് കുഞ്ഞിനൊരു കയ്യിലൊരു കുഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടുവന്ന് വീടിന് വാതിക്കൽ നിന്ന് തന്നെ ഞാൻ നോക്കി കുഞ്ഞ് ചിരിക്കണുണ്ട്. മാതാവിൻ്റെ കയ്യിലിങ്ങനെ കുഞ്ഞിരിക്കുവാണ്. എന്നെ നോക്കി ഭയങ്കരമായിട്ട് ചിരിയ. അപ്പം ഇവളുടെ ഇതേ ഫേസുള്ള കുഞ്ഞിനെയും കൊണ്ടാണ് അമ്മ വന്ന് എന്നെ കാണിച്ചു തന്നത്. ഇപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും ചിരിക്കും കൊച്ച്. അത് ജനിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൾ ഇങ്ങനെ ചിരിക്കുമായിരുന്നു. അപ്പം അതൊരു സൈനാണ്. അപ്പം തൊട്ടേ അവൾ ചിരിച്ചാണ് എന്നെ നോക്കി ചിരിക്കാറുണ്ടായിരുന്നത്. ഇപ്പോഴും അവൾ ആരെ നോക്കിയാലും നന്നായിട്ട് ചിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് എൻ്റെ അനിയന്മാർക്ക്, ഹസ്ബൻഡിൻ്റെ 2 അനിയന്മാരുണ്ട്. ലിജിന് ജോലി BCom കഴിഞ്ഞിട്ട് അവന് കൽപ്പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു ജോലി ഇല്ലാതിരുന്ന അവസ്ഥയിൽ ആണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ സ്ഥിരമായിട്ട് അവനൊരു ജോലി കിട്ടി. അനിയൻ ലിൻഡോ 4 വർഷമായിട്ട് പഠനം ഉപേക്ഷിച്ച് നിൽക്കുമായിരുന്നു. ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു അവന് പഠിക്കാനായിട്ട് ഒരു കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇപ്പം അവൻ കോഴ്സിന് പോകുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡിന് 7 വർഷത്തോളമായിട്ട് ചൊറിഞ്ഞ് പൊട്ടി ഇങ്ങനെ ഒരു അസുഖമായിരുന്നു. 7 വർഷത്തോളം അതിന് മരുന്ന് വാങ്ങിച്ചിട്ടും മാറണില്ലായിരുന്നു. ഇവിടുന്ന് കിട്ടി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി. ഇപ്പം അങ്ങനത്തെ ഒരു അസുഖമില്ല. പിന്നെ എനിക്കൊരു മനസ്സിൽ ഞാൻ ഇങ്ങോട്ട് നടന്നു വരണ സമയത്ത് ഞാനിങ്ങനെ ഉടമ്പടി വെച്ചില്ല, പക്ഷേ ഞാനിങ്ങനെ കൃപാസനത്തിലൂടെ നടന്നു വരുമ്പോഴത്തേക്കും ഉടമ്പടി വെക്കാനായിട്ട് നടന്നു വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ ഈശോയെ ഒരു കുറച്ചും കൂടെ സാലറി കൂടുതൽ ഹസ്ബൻഡിന് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് ആ മാസം തന്നെ വേറൊരു പോസ്റ്റിലോട്ട് മാറി സാലറി കൂടുതലുള്ള ഒരു ജോലി കിട്ടി.
പിന്നെ എനിക്ക് ഇപ്പോൾ കൊളസ്ട്രോള് കൂടുതലായി. ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ഫൈബ്രോസിസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രയും കൂടുതൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡൊക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. 1000-ന് മുകളിലായിരുന്നു ട്രൈഗ്ലിസറൈഡ്. പ്രഗ്നൻസി കഴിഞ്ഞ് അങ്ങനെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ആയതാണ്. അപ്പം ഫൈബ്രോ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനിപ്പം മാതാവിനോട് ഉപ്പ് വെഞ്ചരിച്ച ഉപ്പ് വെള്ളത്തിൽ കലക്കി ഞാൻ കുടിക്കുമായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം ഫൈബ്രോസിസ് ഒന്നും ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അൾട്രാ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഫൈബ്രോസിസ് ഇല്ല. അങ്ങനെ അമ്മ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് എനിക്ക് ചെയ്തു തന്നത്. ഞാനിങ്ങനെ ആദ്യമൊക്കെ എനിക്കൊരു പിന്നെ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ക്രൈസ്തവ മേഖലയിൽ മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളായിരുന്നു. എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ ക്രൈസ്തവ മേഖലയിൽ അവരെന്ത് പറയും എന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. പത്രം കിട്ടിയാൽ എല്ലാ വീടുകളിലും സന്തോഷത്തോടെ കൂടെ കൊണ്ട് ചെന്ന് കൊടുക്കാനായിട്ടുള്ള അനുഗ്രഹം. കാരണം നമ്മൾ ദൈവത്തിനെ പ്രഘോഷിക്കണമല്ലോ. പക്ഷെ അങ്ങനെയുള്ളൊരു ധൈര്യം ഇപ്പം എനിക്ക് കിട്ടി. ആരുടെ മുൻപിലും യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനെന്ന് പറയാൻ എനിക്ക് ആ ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. ആരുടെ മുൻപിലും അങ്ങനെ പറയാനായിട്ട് ദൈവം എനിക്ക് അവസരം തന്നു. പിന്നെ പ്രാർത്ഥനയിൽ ജപമാല ചെല്ലാനാണേലും എല്ലാ ദിവസവും ജപമാല ചെല്ലാനുള്ള കൃപ കിട്ടി. ഭക്തിയോട് തന്നെ കുർബാനയിൽ പങ്കുകൊള്ളാനും പിന്നെ കുമ്പസാരിക്കാനും എപ്പോഴും മാസത്തിൽ മാസത്തിൽ കുമ്പസാരിക്കാനും ഇതുവഴി എന്നെ ദൈവം അനുഗ്രഹിച്ചു. അങ്ങ് അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.